ക്രിപാസവിക്കം എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം പരിശുദ്ധ ദേവമാതാവിന്റെ വണക്ക മാസം പതിനഞ്ചാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം അവഹേളിതനായി കുരിശിൽ മരിച്ച ഈശോനാഥ അങ്ങയുടെ രക്ഷാകര വേലയിൽ സഹകരിക്കുവാൻ മാതാവായ മറിയത്തെ അങ്ങ് തിരഞ്ഞെടുത്തുവല്ലോ മറിയത്തെ ഞങ്ങൾക്കും മാതാവായി നൽകിയതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു വ്യാകുലമാതാവെ അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളും ജീവിതാന്തസിനടുത്ത സഹനങ്ങളും കൊണ്ട് വേദനിക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് ആശ്രയമായിരിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിലും ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്സിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമന സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ സുഹൃത ജപം മാതാവേ വ്യാകുലരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തെ നന്ദി പറയുന്നു ആമേൻ